പാകിസ്ഥാന് തിരിച്ചടി കൊടുത്തു തുടങ്ങി. ഇന്ത്യ പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കും എന്നൊരു തോന്നൽ, എന്തോ ഒരു സിക്സ്ത് സെൻസ് എനിക്ക് ഇന്നലെ പിന്നെ വൈകുന്നേരം തൊട്ടേ ഉണ്ടായിരുന്നു. കാരണം ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ജില്ലകളിൽ മോക്ക് ഡ്രിൽ നടത്തുന്നു. അക്രമം ഉണ്ടായാൽ വേണ്ട പിന്നെ സജ്ജീകരണങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതും പിന്നെ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് ജനങ്ങൾ മാറേണ്ടത് എങ്ങനെയൊക്കെയാണ് എന്നും ജനങ്ങൾക്ക് വേണ്ട ട്രെയിനിങ് കൊടുക്കുന്നു. കേരളത്തിൽ തന്നെ രണ്ട് പ്രദേശത്ത് ഉൾപ്പെടെ രാജ്യത്ത് ഇരുന്നൂറ്റി തെരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കേന്ദ്രങ്ങളിൽ എന്നൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ ഇത് ഇത് പ്രഖ്യാപിച്ച് അപ്പം നാളെ മോക്ക് ഡ്രില്ലൊക്കെ കഴിഞ്ഞ് മറ്റന്നാളെയൊക്കെ ആയിട്ട് ഇന്ത്യ അടുത്ത നീക്കത്തിലേക്ക് പോവുകയുള്ളൂ എന്ന് കരുതി സുരക്ഷിതമായിട്ട് പാകിസ്ഥാൻ കിടന്നുറങ്ങുന്ന നേരത്ത്, പാകിസ്ഥാൻ്റെയും ഇന്ത്യയുടെയും ടൈം സോൺ തമ്മിൽ വലിയ വ്യത്യാസമില്ലല്ലോ, നമുക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അർദ്ധരാത്രിയോട് കൂടിയിട്ട് അടി ഉണ്ടാവുക എന്നുള്ള തോന്നലുണ്ടായിരുന്നു. ആ തോന്നലിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞാൻ കിടന്നിടത്തുനിന്ന് പിന്നെ എഴുന്നേറ്റു. പിന്നെ ഇരുന്ന് ന്യൂസ് നോക്കി, അപ്പോൾ ആദ്യം ഇല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ഞാൻ നോക്കി. അപ്പോൾ നോക്കുമ്പോൾ തുടങ്ങി, അക്രമം തുടങ്ങി. ഏകദേശം ഒമ്പത് കേന്ദ്രങ്ങളിലാണ്, അതായത് പാകിസ്ഥാനിലും പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലുമായിട്ടാണ് ഒമ്പത് കേന്ദ്രങ്ങൾ. പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പിന്നെ പാക്കിൻ്റെ പിന്നെ ചെക്ക് അവരുടെ പാക് സൈന്യത്തിൻ്റെ ചെക്ക് പോസ്റ്റുകൾ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അല്ലാതെ അവിടുത്തെ ജനവാസ കേന്ദ്രങ്ങളിൽ സാധാരണ മനുഷ്യർ, പൗരന്മാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ അക്രമം നടത്തിയിട്ടില്ല. ഭീകര കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ചും ലഷ്കർ തൊയ്ബയുടെ കേന്ദ്രങ്ങളെ പിന്നെ ലക്ഷ്യമാക്കിയിട്ടാണ് അക്രമങ്ങൾ നടന്നിട്ടുള്ളതെന്നാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് ഈ അക്രമത്തിന് പിന്നെ ഈ ഈ ദൗത്യത്തിന് പേരിട്ടിട്ടുള്ളത്. മുസാഫറാബാദ്, ഭഗവൽപൂർ, കോട്ലിക്, മുരിഡ്സ് എന്നിവിടങ്ങളിലാണ് ഏകദേശം പന്ത്രണ്ട് ഭീകരർ കൊല്ലപ്പെട്ടു, അമ്പത്തഞ്ച് പേര് മരണപ്പെട്ടു എന്നാണ് ഇതുവരെ പിന്നെ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നത്. മലയാള മാധ്യമങ്ങൾ എത്ര എണ്ണം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ പിന്നെ അല്ലാതെയുള്ള കേന്ദ്രങ്ങളാണ് റെഫർ ചെയ്തത്. അപ്പം പിന്നെ അവർ തിരിച്ച് ഷെല്ല് വിടുന്നുണ്ട്, നമ്മൾ മിസൈൽ വെച്ച് ആക്രമിച്ചു. അടി കിട്ടിയതിന് ശേഷമാണ് ഇവരൊന്ന് ഉണരുന്നത്. സത്യത്തിൽ അവർ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുക. കാരണം നാളെ ഇന്ത്യക്കാർ മോക്ക് ഡ്രില്ലൊക്കെ നടത്തും, അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത തീരുമാനം എന്താണെന്ന് കാത്തിരുന്ന് കാണാം എന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഇന്ത്യ ഇരുപത്തിയെട്ടോളം വരുന്ന ഇന്ത്യൻ പൗരന്മാരുടെ നിരപരാധികളായ സാധാരണ മനുഷ്യരുടെ ജീവനെടുത്ത ഭീകരവാദികളുടെ കേന്ദ്രങ്ങൾ തന്നെയാണ് തകർത്തിട്ടുള്ളത്. ഇനി മസൂദിനെയും ഒക്കെ പിടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. അതുവരെ സാധിക്കും, അതുവരെ വേണമെങ്കിൽ അറ്റാക്ക് ചെയ്യും. പക്ഷേ അയാൾ മൊഹൻജാദാരയിലാണ് താമസിക്കുന്നത്, ജനവാസ കേന്ദ്രത്തിലാണ്. പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ എല്ലാ സുരക്ഷിത മാർഗങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അയാളുടെ വീട്ടിലേക്ക് പോകുന്ന വഴികളെല്ലാം ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ച് ഒരു ഭീകരനെ, ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരന്മാരിൽ ഒരാളെ, അവശേഷിക്കുന്ന ഭീകരരിൽ ഒരാളെ അങ്ങനെ രാജ്യം നേരിട്ട് സംരക്ഷിക്കുകയാണ്. അങ്ങനെയുള്ള സ്ഥലത്തേക്ക് ഇന്ത്യ പെട്ടെന്നൊരു ആക്രമണം നടത്താൻ വലിയ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. കാരണം അവരെ പോലെ ഭീകരവാദികളെ പോലെ മനുഷ്യത്വമില്ലാതെ നമ്മളുടെ രാജ്യമൊന്നും തീരുമാനമെടുക്കില്ല. ജനവാസ കേന്ദ്രങ്ങളെ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാവും. പ്രത്യേകിച്ചും ഇത് പാകിസ്ഥാൻ വലിയൊരു ആഭ്യന്തര കലഹത്തിലേക്ക് തന്നെ പോകും. മുൻപ് ഞാൻ പല ചാനലുകളിലും പറഞ്ഞിരുന്നത് പോലെ തന്നെ. കാരണം ബലൂചിസ്ഥാനിൽ ഇപ്പോൾ തന്നെ ഈ കാശ്മീരിലെ പഹൽഗാമിലെ അക്രമം ഉണ്ടായപ്പോൾ തന്നെ ആക്രമത്തിൽ കൊല ചെയ്യപ്പെട്ട ഇന്ത്യക്കാർക്ക് ആ പിന്നെ ആദരവറിയിച്ചുകൊണ്ട് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് അവിടെ മെഴുകുതിരികൾക്ക് കത്തിച്ചിട്ടുള്ള പ്രകടനങ്ങളാണ് ബലൂചിസ്ഥാനിലെ. ബലൂചിസ്ഥാനിലെ ഒരു താലിബാൻ പോലെയുള്ള സംവിധാനമുണ്ട്, ഈ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ പോലെ തന്നെ. അവർ ബലൂചിസ്ഥാനിൽ സ്വയംഭരണം വേണമെന്ന് പറഞ്ഞാൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് പാകിസ്ഥാൻ രണ്ട് കഷ്ണമായിട്ട് മുറിയാൻ സാധ്യതയുണ്ട്. പാക് ഒക്കുപ്പൈഡ് കാശ്മീർ പക്ഷേ ഇന്ത്യയോട് കൂട്ടിച്ചേർക്കപ്പെടാനും സാധ്യതയുണ്ട് സമീപ ഭാവിയിൽ തന്നെ എന്ന് വിശ്വസിക്കുകയാണ്. കാരണം പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലെ ജനങ്ങൾ, ഈ പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ കയ്യിലുള്ള കാശ്മീരിലെയും ബന്ധുക്കൾ പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൽ, പാക് അധിനിവേശ കാശ്മീരിൽ താമസിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അവർ അമ്മാവൻ്റെ മക്കളൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്. പക്ഷേ അവർ കാണുകയാണ് ഇവിടെ ജീവിക്കുന്നവൻ വളരെ സുഖമായിട്ട് ജീവിക്കുന്നു. പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൽ ഒരു ടൂറിസ്റ്റുകളും പോകുന്നില്ല, അവർ ആഭ്യന്തര ടൂറിസ്റ്റുകൾ പോലും പോകുന്നില്ല, വിദേശ രാജ്യങ്ങളിൽ അവിടെ ചെല്ലില്ല, അത്രയും തീവ്രവാദം ബാക്കിയുള്ളതൊക്കെ നടക്കുന്നതായതുകൊണ്ട് ആഭ്യന്തര ടൂറിസ്റ്റുകൾ പോലും അവിടേക്ക് പോകില്ല. കാരണം എന്ന് വെച്ചാൽ ആഭ്യന്തര ടൂറിസ്റ്റുകളൊന്നും യാത്ര ചെയ്യാനില്ലാന്നേ. നാൽപ്പത് ശതമാനത്തോളം വരുന്ന പാക് ജനത ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കഴിയുകയാണ്. മറ്റൊന്ന് ജലയുദ്ധം. ഈ ഇന്ത്യയിൽ നിന്ന് ഒഴുകുന്ന നദികളിലെ വെള്ളം അങ്ങോട്ട് പോകുന്നത് തടഞ്ഞു നിർത്തിയാൽ ഇവർ വെള്ളം കിട്ടാതെ ചാവും. ഇവരെ കാർഷിക മേഖലയാണ് ഇവരെ സമ്പത്തിൻ്റെ ആകെയുള്ള ആണിക്കല്ലെന്ന് പറയുന്നത്. വേറെയുള്ള വലിയ വ്യവസായ സ്ഥാപനങ്ങളൊന്നും അവിടെ ഇല്ല. ഒരു തോക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ചൈനക്കാരടുത്തും മറ്റൊരിടത്തും പോയിട്ട് മേടിക്കണം. ഇന്ത്യ ഏറ്റവും അത്യന്താധുനികമായ പല ആയുധങ്ങളും ഒക്കെ ഇപ്പൊ സ്വയം നിർമ്മിച്ചുകൊണ്ടിരിക്കുക. പണ്ട് ഇന്ത്യൻ ബയേഴ്സ് ആയിരുന്നു, പക്ഷേ ഇന്ത്യ ഇന്ന് എല്ലാം നിർമ്മിച്ചുകൊണ്ടിരിക്കുക. കോവിഡ് വാക്സിൻ പോലും നമുക്കറിയാം, ലോകത്തെ നാൽപ്പതോളം വരുന്ന രാജ്യങ്ങൾക്ക് കോവിഡ് വാക്സിൻ പിന്നെ നൽകിയത് നമ്മളാ കൊടുത്തത്. അങ്ങനെ നിൽക്കുക. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഇന്ത്യയോട് പോരടിക്കാനുള്ള കെൽപ്പ് അവർക്കില്ല. വലിയൊരു ആഭ്യന്തര കലഹത്തിലേക്ക് പാകിസ്ഥാൻ പോകുമെന്ന് തന്നെയാണ് പ്രാഥമികമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം വേനൽക്കാലത്ത് അവർക്ക് വെള്ളം ആവശ്യമുള്ള സമയത്ത് ഈ വെള്ളം വഴിതിരിച്ചു വിടുകയും മഴക്കാലത്ത് വെള്ളം ഒന്നായിട്ട് കുത്തിയൊലിച്ച് വരുമ്പോൾ ഡാമിൻ്റെ ഷട്ടറെല്ലാം തുറന്നു വിടുകയും ചെയ്യും. അപ്പോൾ രണ്ട് സമയത്തും അവർക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പാക് ജനം ഇതിന് ഉത്തരവാദികൾ സർക്കാരാണ്, രാഷ്ട്രീയ സംവിധാനമാണ്, ലഷ്കർ എ തൊയ്ബയാണ്, തീവ്രവാദ സംഘടനകളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മത തീവ്രവാദത്തിനെതിരെ പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾ തന്നെ തെരുവിലിറങ്ങുന്നൊരു കാഴ്ചയിലേക്ക് പോകും. ബലൂചിസ്ഥാനിൽ സ്വയംഭരണം വേണമെന്ന് പറയുകയും താലി അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഇപ്പോൾ പാകിസ്ഥാനുമായിട്ട് നല്ല നയതന്ത്ര ബന്ധത്തിലല്ല, അവർക്ക് ഇന്ത്യയോടാണ് പിന്നെയും താല്പര്യമുള്ളത്. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ബലൂചിസ്ഥാന് വേണ്ട സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യ ഇവർക്ക് വേണ്ട മെറ്റീരിയൽസ് നേരിട്ട് പാകിസ്ഥാൻ്റെ അവിടേക്ക് ലോജിസ്റ്റിക് സംവിധാനങ്ങളില്ലാത്തതുകൊണ്ട് താലിബാൻ വഴി അഫ്ഗാനിസ്ഥാൻ മുഖേന താലിബാൻ മുഖേന ബലൂചിസ്ഥാനിലെ വിഘടന അവിടുത്തെ പിന്നെ ഈ ആഭ്യന്തര കലഹത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അവിടെ സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്ന ജനതയ്ക്ക് സപ്പോർട്ട് കൊടുത്താൽ ബംഗ്ലാദേശ് പിളർന്നതുപോലെ പാകിസ്ഥാൻ ഒരിക്കൽ കൂടി പിളരും. പാകിസ്ഥാൻ രണ്ടായി അന്ന് എന്നുണ്ടെങ്കിൽ എഴുപത്തൊന്നിലല്ലേ രണ്ടായതുണ്ടെങ്കിൽ അത് ഇനി നാൽപ്പത്തേഴിൽ ഒരു ഒരു രാജ്യമായിരുന്ന പാകിസ്ഥാൻ ഇത്തവണത്തെ ഈ യുദ്ധത്തോട് കൂടിയിട്ട് മൂന്നായിട്ട് മാറും. കാർഗിൽ യുദ്ധം പോലെയൊന്നും പിന്നെ അവസാനിക്കുന്ന ഒരു യുദ്ധമായിരിക്കില്ല. പാകിസ്ഥാൻ വലിയ തകർച്ചയിലേക്ക് തന്നെ പോകും. പക്ഷേ ഇന്ത്യ ശ്രദ്ധിക്കുന്നത് ജന അവിടുത്തെ കെടുതി അനുഭവിക്കുന്ന ഈ ഭരണകൂടത്തിൻ്റെ വൃത്തികേടുകൾ കൊണ്ട്, ഈ തീവ്രവാദികളുടെ വൃത്തികേടുകൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പരമാവധി സിവിലിയന്മാരുടെ ആൾനാശം ഒഴിവാക്കിക്കൊണ്ടുള്ള യുദ്ധത്തിന് ഇന്ത്യ തയ്യാറെടുക്കുന്നു എന്നത് വലിയ മാന്യമാണ്. പക്ഷേ ഇന്ത്യയെ തൊട്ടും വല്ലാതെ കളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കയറി അടിക്കേണ്ടി വരും. അവരിപ്പം ന്യൂക്ലിയർ ബോംബൊക്കെ പൊട്ടിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ നോക്കിക്കുമോ? അങ്ങനെ വരുമ്പോൾ ഏറ്റവും കടുത്ത അക്രമത്തിലേക്ക് പോകും. എന്തായിരുന്നാലും അങ്ങനെ പാകിസ്ഥാനിലെ പാവപ്പെട്ട മനുഷ്യർക്ക് പരമാവധി ജീവാപായവും അപകടവും ഒന്നുമില്ലാത്ത രീതിയിൽ തന്നെ യുദ്ധം തീവ്രവാദികളെ ഉന്മൂലനം ചെയ്തുകൊണ്ട് തീരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം. കാരണം അവിടെയുള്ള ഒരു മനുഷ്യർ തന്നെയാണ്. പക്ഷേ ഇത് അവർ ചോദിച്ചു വാങ്ങിയ യുദ്ധമാണ് എന്നുള്ളത് കൊണ്ട് പിന്നെ ഇത്തരം ഈ ഈ ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്നു എന്ന് പറയുന്ന രാജ്യത്ത് തന്നെ ഈ തീവ്രവാദ സംഘടനകളൊക്കെ വരുമ്പോൾ അവിടുത്തെ ജനങ്ങൾ തടയണ്ടേ? ഇല്ലെങ്കിൽ ചിലപ്പോൾ let them Zafar എന്നുള്ളത് തന്നെ എത്തും. എന്തായിരുന്നാലും ബാക്കി വിവരങ്ങൾ ഇനിയിപ്പം നേരം വെളുക്കുമ്പോഴത്തേക്ക് മീഡിയകളെല്ലാം എയർ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ പിന്നെ അപ്പോൾ നമ്മൾ പറയണമെന്ന് ആരും കേൾക്കാണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇതുവരെയുള്ള വിവരങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യുന്നു. ഓക്കെ, ബാക്കി വാർത്തയ്ക്കൊന്ന് കാണട്ടെ.